മേ വരുന്നുണ്ട് വരുന്നുണ്ട്. മേ ഇപ്പൊ മാറുന്നില്ല. ഇതാ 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 കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇന്ന് എന്താണ് ഈ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ ഒരു 2 കൊല്ലം വെയിറ്റ് ചെയ്ത് കാത്തുനിന്ന് കാത്തുനിന്നിട്ടൊരു പരിപാടി വന്നത്. നമ്മളത്രയും വെയിറ്റ് ചെയ്ത് കാത്തിരുന്നൊരു പരിപാടി, നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടൊരു പരിപാടി ആയതുകൊണ്ടാണ് അങ്ങനെ വെയിറ്റ് ചെയ്തെന്ന് പറയലാണ്. അപ്പൊ ആ പരിപാടിക്ക് പോവാണ്. അപ്പൊ അതിന്റെ വീഡിയോ കാര്യങ്ങൾ ഫുൾ വീഡിയോ ഇന്ന് നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇടും. ഫുൾ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്നും കണ്ടോണമെന്നില്ല. ഈ പരിപാടി ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കിട്ടോ, ഫുള്ള് വീഡിയോ കണ്ടു നോക്കി. അപ്പൊ അത്തിരി നല്ലൊരു പരിപാടിയാണ്. അമ്പാനെത്തിക്കണ്ടോ? അമ്പ പിന്നെ എവിടെ പോവാണേലും ആദ്യം എത്തുമല്ലോ. ഓ പിന്നെ അതിൽ കണ്ണിങ്ങ ആദ്യം ഓന് ഒരു മണിക്കൂർ എന്നിട്ടാണ് ഇഞ്ച കൂളിഞ്ച് ചാടിയും കഴിഞ്ഞു.
ഒരു മണിക്കൂർ മുമ്പ് എത്തിക്കണേ. ഒരു മണിക്കൂർ.
ആളത്ര സെറ്റപ്പ്. എവിടെ പോവാണേലും സജീവമായിട്ട് ഉണ്ടാവും ആള്. കണ്ടോ, ഉറങ്ങിയിട്ടൊന്നുമില്ല ഇന്നലെ. ഇനിയിപ്പോ ഒരു ബല വരാണ്ട് ഓനെ ഇനി കാത്തിക്കുന്നു. മേ വരുന്നുണ്ട് വരുന്നുണ്ട്. മേ ഇപ്പൊ മാറുന്നില്ല. ഇതാ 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 കണ്ടോ അമ്പാന്റെ വരവ്. ഈ അമ്പാ പിന്നെ അങ്ങനെ വരുള്ളൂ. കണ്ടോ, ഇതൊക്കെയാണ് ഓനെ കാട്ടിക്കൂട്ടല്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരായിക്കോ. ഇവിടേക്ക് അടുപ്പിച്ച ടയറാ വണ്ടിക്കില്ല. ഓന്റെ നില എന്തെത്താ അവന്റെ നില? ഓ വന്നവന്റെ നില ഉണ്ടില്ലേ? ഇപ്പൊ തന്നെ പല്ലഞ്ചേരി കുത്തീന് അവിടെ കൊണ്ടേക്കാണ്ട്. എന്നാ പിന്നെ ഇനി നേരം വെക്കീന് പോക്ക്. ഇവിടുത്തെ മറ്റേ കുത്തി മറിഞ്ഞതിന്റെ പാടാ ഇതാണോ. ഇപ്പൊ അടുത്ത് കഴിഞ്ഞ് നീച്ചിട്ടുള്ള ആള്. എന്നാലും അവന്റെ ഇത് കഴിഞ്ഞിട്ടില്ല.
എന്തുമാതിരി നേരമാണ്.
അപ്പൊ ഗായ്സ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തത്തമംഗലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജിഷാനുണ്ട്, നമ്മളെ കിട്ടാത്ത ഒരാളാണ്. ഭയങ്കര ടൈമിന് ഭയങ്കര ഡിമാൻഡുള്ള ആളാണ്. ആളെ കിട്ടിക്കണേ. അങ്ങനെ ഞാനുണ്ട്, നമ്മളെ അൻഷി മച്ചാനും ഉണ്ട്.
മച്ചാന്.
അപ്പൊ ഇനി വീഡിയോസ് ഒക്കെ അവിടെ ചെന്നിട്ടുള്ളൂ കേട്ടോ. നവീൻ സാർ സുഖല്ലേ?
ഹലോ, സുഖം സുഖം.
വിഷ്ണു സുഖല്ലേ? ഹായ്. വലിയ ഞങ്ങളങ്ങനെ തത്തമംഗലത്തിലെത്തി കേട്ടോ ഗായ്സ്. നമ്മളെ നബീം ബ്രോന്റെ ബ്രീഡാണ്. ഈ വീട്ടിലേ ഓല മാമന്റെ വീട്ടിലേ അവിടെ നിർത്തിയാണ്ടില്ല. അപ്പൊ അവിടുന്ന് വന്നപ്പോ ഇതാ
ബോസേ, സൂര്യക്ക് എന്താ വെച്ചാല് റേറ്റ് കൂടുതലാണ്.
സൂര്യകാന്തിയോ എന്തൊക്കെ സുഖല്ലേ?
സുഖം സുഖല്ലേ?
പിന്നല്ലാതെ അല്ല, നമ്മളിത് എത്ര ഉണ്ട് ബ്രീഡ് ഇപ്പൊ?
ഇപ്പൊ നമ്മളുടെ
നമ്മള് എത്ര? ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണം എടുത്തിക്കണോ?
നമ്മളെ മൂന്നെണ്ണം.
ആ ഇവിടെ ആകെ മാറിയല്ലടാ സൂര്യ. ഇതൊക്കെ പുതിയ ഇതെന്ത് വീട് വെച്ചാ?
അതിപ്പോ വീട് നമ്മ കെട്ടിയതാ.
ആ വീട് മാറ്റിയോ?
അത് നമ്മുടെ തറവാട്.
തറവാട് ഇങ്ങോട്ട് ഇപ്പൊ വെച്ചൂല വീട്. ഇവിടെ ആകെ മാറി.
ജിഷാൻ
ഉണ്ടല്ല മാഡം,
സെറ്റല്ലേ?
ഇത് നമ്മളെ സൂര്യ, നമ്മളെ കയ്യിലുണ്ടായിരുന്ന ലക്കിന്റെ ബ്രദറാണിത് സൂര്യ. നല്ല അടിപൊളി കുട്ടിയാട്ടോ.
ഓരോ കുതിരകളും.
അപ്പം നമ്മളിവിടെ എല്ലാ വീട്ടിൽ കൂടി നടന്ന് എല്ലാ കുതിരകളെയും കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളി, കുഴപ്പമില്ല. അത്യാവശ്യം കുറേ ബ്രീഡൊക്കെ കമ്മിയാണ്, ഇന്ത്യൻ ബ്രീഡുകളുണ്ട് കുറേ. അപ്പോൾ ഏകദേശം കുതിരകളൊക്കെ അങ്ങോട്ട് പരിപാടി വേല നടക്കണോടത്തേക്ക് പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ മുന്നേ ഫുഡ് കഴിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഫുഡ് കഴിക്കാൻ നമുക്ക് നമ്മളെ അവീൻ്റെ വിഷ്ണുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. അവിടെ എത്തി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല സദ്യയാണ്, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ 2 വർഷം കൂടുമ്പോൾ എല്ലാ പരിപാടിക്കും ഇതേമാതിരി ഫുഡും കാര്യമൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവില്ല കേട്ടോ.
ഇനി ഫുഡ് കഴിക്കലാണ്
രാവിലത്തെ ചായ, ഊണൊക്കെ. അപ്പോൾ ഊണയിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി, പരിപാടീൻ്റെ അവിടേക്ക് ഇറങ്ങി കേട്ടോ. നല്ല തിരക്കാണ്. അപ്പോൾ പരമാവധി സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടേക്ക് പോകാൻ അവിടേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
നമ്മളിങ്ങനെ ഈ കൂട്ടത്തിന്റെ അടിയിൽ കൂടെ നടന്നു പോകണം.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഇക്കുറി നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
പെരും ജനങ്ങളെ എവിടുന്നൊക്കെ വന്നിക്കണ അറിയില്ല.
അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ് കാര്യമൊക്കെ.
എന്താ അവസ്ഥ, സെറ്റ് വൈബ്. കുട്ടികളും മക്കളും എല്ലാവരും ഉണ്ട്.
അപ്പോൾ ലാസ്റ്റ് റൈഡിങ് കുമരേശ് അണ്ണൻ്റെ, നമ്മൾ കുമരേശ് അണ്ണനാണ് ലാസ്റ്റ് ആ റൈഡിങ്. അധികം വീഡിയോസൊന്നും എടുത്തില്ല റൈഡിങ്ങിൻ്റെ കേട്ടോ. അപ്പോൾ പരിപാടികളൊക്കെ ഏകദേശം അവസാനിച്ചു. ഇത് ഇവിടുത്തെ ഒരു ആചാരങ്ങളൊക്കെയാണ്. കുതിരൻ്റെ റൈഡ് കഴിഞ്ഞ് വന്ന ഇങ്ങനെയൊക്കെ ഓരോ ആചാരങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.